ഹലോ ഡിയേഴ്സ്, ഏവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വൈഡ് വി നെക്ക് നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ? വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണണേ. ഓക്കെ, നമ്മളിപ്പോൾ സാധാരണ ക്യാൻവാസിൽ കട്ട് ചെയ്യുന്ന പോലെ തന്നെ സീറോ പോയിൻറ്റ് മാർക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കട്ട് ചെയ്യാനായിട്ട് നോക്കുന്നത്. മാർക്കിംഗ് എല്ലാം കൊടുക്കുന്നത്. മേലെ നമ്മൾ ഹാഫ് ഇഞ്ച് സീം അലവൻസ് ഷോൾഡറിനുള്ള ആ ഒരു സീമാണ് ഹാഫ് ഇഞ്ച് അവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമ്മളൊരു കാലിഞ്ച് കൊടുക്കുന്നുണ്ട്. അത് ഷോൾഡർ ഒന്ന് ചെരിച്ചടി അടിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, ബാക്കി നെക്കിൻ്റെ ലെങ്ത്താണ് അവിടെ മാർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ടേപ്പിൽ കാണിച്ചു തരാം. ആറ് ഇഞ്ചാണ് നെക്കിന് ലെങ്ത്ത് എടുത്തിരിക്കുന്നത്. മേലെ ഹാഫ് ഇഞ്ച്, പിന്നെ ഒരു കാലിഞ്ച്, പിന്നെ നെക്കിൻ്റെ ലെങ്ത്ത് ആറിഞ്ച്. ഓക്കെ, അതിൻ്റെ താഴേക്ക് നമ്മളൊരു മുക്കാലിഞ്ചും കൂടി എടുക്കുന്നുണ്ട്. ഓക്കെ, അത് ക്യാൻവാസ് നമുക്ക് എത്ര വിഡ്ത്തിലാണ് കട്ട് ചെയ്തെടുക്കണ്ടേ അതാണ് അവിടെ കൊടുത്തിരിക്കുന്ന മുക്കാലിഞ്ച്. ഓക്കെ, ഇനി അപ്പുറേ സൈഡിലേക്ക് നമുക്ക് വിഡ്ത്ത് എടുക്കണം. ഇപ്പോൾ നമ്മൾ ലെങ്ത്താണ് എടുത്തിരിക്കുന്നത്. ഇനി വിഡ്ത്ത് നമ്മളവിടെ മാർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. മൂന്നേ മുക്കാൽ ഇഞ്ചാണ് ഞാനവിടെ വിഡ്ത്ത് എടുത്തിരിക്കുന്നത്. ആ സൈഡിലോട്ട് വിഡ്ത്തിൻ്റെ സൈഡിലേക്ക് ഏരോ ഇട്ടിട്ടാണ് ഞാനവിടെ കാണിക്കുന്നത്, നിങ്ങൾക്ക് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇനി മേലെടുത്തിരിക്കുന്ന പോലെ തന്നെ താഴെ നമ്മൾ വിഡ്ത്ത് മാർക്ക് ചെയ്യാണ് മൂന്നേ മുക്കാൽ ഇഞ്ച്. ഓക്കെ, ആ രണ്ട് പോയിൻറ്റും സ്ട്രേറ്റ് ലൈൻ മാർക്ക് വരയ്ക്കാൻ പോവാണ്. ഓക്കെ, മേലെ വരച്ചിരിക്കുന്ന ലൈനും താഴെ വരച്ചിരിക്കുന്ന ലൈനും തമ്മിലൊന്ന് ജോയിൻ ചെയ്യണമല്ലോ. ഓക്കെ, അത് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. ആ സ്ട്രേറ്റ് ലൈനിൽ നമ്മൾ ജോയിൻ ചെയ്ത് എടുത്തതിന് ശേഷമാണ് ഇനി അവിടെ കേർവ് കൊടുക്കുന്നത്. ഓക്കെ, താഴെ നമ്മൾ ആ ലൈനൊന്ന് ജോയിൻ ചെയ്യാണ്. ഇപ്പം അതൊരു ബോക്സ് ആയിട്ട് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട് അല്ലേ. നമ്മൾ അതിൻ്റെ വേണ്ട സീം എലമെൻറ്റ്സ് അടക്കം അപ്പുറം ഇട്ടിട്ടാണ് നമ്മൾ ആ ബോക്സ് എല്ലാം വരച്ചെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് മെഷർമെൻറ്റ് ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമ്മൾ കേർവ് സ്കെയിൽ വെച്ചിട്ടാണ് നമ്മളവിടെ ഷേപ്പ് ചെയ്യാൻ പോകുന്നത്. വൈഡായിട്ടുള്ളൊരു വി നെക്കാണല്ലോ, സ്ട്രെയിറ്റ് ആയിട്ടല്ല വി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ മേലെ നിന്ന് സീം എലമെൻറ്റ്സ് കഴിച്ച് ഒരു രണ്ടിഞ്ച് താഴേക്ക് എടുത്തിട്ടാണ് നമ്മൾ ആ ഒരു ഷേപ്പ് അവിടെ കൊടുക്കുന്നത് കേട്ടോ. മേലെന്ന് ഒരു രണ്ടിഞ്ച് നമ്മൾ വിട്ടതിന് ശേഷമാണ് താഴേക്ക് ആ ചെറുതായിട്ടൊന്ന് ഷേപ്പ് കൊടുക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ക്ലിയർ ആവുന്നുണ്ടല്ലോ. ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കുക അവിടെ. അതിന് ശേഷം നമുക്കവിടെ ഒരു മുക്കാലിഞ്ചിൽ നമ്മൾ ടേപ്പ് വെച്ച് മാർക്ക് ചെയ്തെടുക്കുകയാണ്. ആ മുക്കാലിഞ്ച് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ നമുക്ക് ക്യാൻവാസ് എത്ര വിഡ്ത്തിലാണ് വേണ്ടത് എന്നുള്ളത്. ആ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള അളവിൽ എടുക്കാം കേട്ടോ. ഞാനവിടെ ഒരു മുക്കാലിഞ്ചാണ് കൊടുക്കുന്നത്.
അര ഇഞ്ച് കൊടുക്കുന്നവരുണ്ട്, ഒരു ഇഞ്ച് കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് ആ ഒരു വിട്ടെടുക്കാം. മേലൊരു ഹാഫ് ഇഞ്ച് വിട്ടതിന് ശേഷമാണ് ഞാൻ ആ നെക്കിൻ്റെ പോർഷൻ കട്ട് ചെയ്തെടുക്കുന്നത്. അത് നെക്കിൻ്റെ വിട്ത്ത് നമുക്ക് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ആ ഒരു പീസ് അവിടെ നിർത്തിയിട്ട് കട്ട് ചെയ്യുന്നത്. ഓക്കെ, നമ്മളല്ലെങ്കിൽ വേറൊരു ഫാബ്രിക്കിലേക്ക് വെച്ച് അയൺ ചെയ്യുമ്പോൾ നമുക്ക് മെഷർമെൻറ്റിൽ മാറ്റം വരാൻ ചാൻസ് ഉണ്ട്. ആ ഒരു അവസ്ഥ ആ ഒരു സാധ്യത നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇങ്ങനെ മേലത്തെ പോർഷൻ നിർത്തിയിട്ട് കട്ട് ചെയ്ത് എടുക്കുക. മറന്നു പോകരുത്. നമ്മൾ കട്ട് ചെയ്ത് വരുമ്പോൾ മിക്കവാറും ആ ഒരു കാര്യം മറന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പരമാവധി മറന്നു പോകാതെ ആ ഒരു പീസ് അവിടെ നിർത്തിയിട്ട് വേണം കട്ട് ചെയ്യാൻ. ഓക്കെ, നമ്മൾ താഴെ പറഞ്ഞ ആ മുക്കാൽ ഇഞ്ചിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. മുക്കാൽ ഇഞ്ചിൽ കട്ട് ചെയ്തെടുത്ത് ബാക്കി വേസ്റ്റ് പോർഷൻ നമ്മൾ കളയാണ്. ഓക്കെ, ആ കട്ടിങ് നിങ്ങൾ ക്ലിയറായിട്ട് എടുക്കണം കേട്ടോ. ഇങ്ങനെ പിടിച്ച് കറക്റ്റായിട്ട് കട്ട് ചെയ്യാൻ പറ്റാത്തവർ ഒന്ന് പിൻ ചെയ്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കണേ. ഇതാണ് നമുക്ക് ആ ഒരു നെക്കിൻ്റെ ഷേപ്പ് വരുന്നത്. ആ ഒരു ഷേപ്പിനെ നമ്മൾ മേലെ ഒന്ന് വീണോച്ചിട്ടെടുക്കണേ. കറക്റ്റ് സെൻറ്റർ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു ഫാബ്രിക്കിലേക്ക് വെച്ച് അയൺ ചെയ്ത് നെക്ക് പോർഷൻ നമുക്ക് അറ്റാച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് സെൻറ്റർ അറിയാൻ വേണ്ടിയിട്ടാണ്. ഇനി ഈ വി നെക്കിനെ നമ്മൾ എന്ത് ചെയ്യണം, ആ സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം, ഫിനിഷ് ചെയ്തെടുക്കണം. ഓക്കെ, ബാലൻസ് ഉള്ള സൈഡെല്ലാം കട്ട് ചെയ്തെടുത്ത് ഫിനിഷ് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സെൻറ്ററിൽ നമ്മളൊരു വീനോച്ച് കൊടുത്തിരുന്നല്ലോ, ആ വീനോച്ച് നമുക്ക് ഏത് മെറ്റീരിയലിലേക്കാണോ കഴുത്ത് വെക്കണ്ടേ ആ മെറ്റീരിയലിലേക്ക് കറക്റ്റ് സെൻറ്റർ പോയിൻ്റ് വെച്ച് നമ്മൾ പിൻ ചെയ്തെടുക്കുകയാണ്. ഓക്കെ, പിൻ ചെയ്ത് അവിടെ കാണിക്കുന്നുണ്ട്. അങ്ങനെ പിൻ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ കറക്റ്റ് ആ നെക്കിൻ്റെ ഷേപ്പിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഞാൻ വെച്ചിരിക്കുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾക്ക് ക്ലിയർ ആവും. ക്യാൻവാസുമ്പോൾ നമ്മൾ തൊടുന്നില്ല, ക്യാൻവാസിൻ്റെ തൊട്ടരികത്ത് കൂടെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. വി ആ ഒരു പോർഷനിലെത്തുമ്പോൾ, വിയുടെ പോർഷനിലെത്തുമ്പോൾ നമ്മൾ ആ കറക്റ്റ് പോയിന്റിൽ സൂചി ഒന്ന് കുത്തി നിർത്തിയതിന് ശേഷം വേണം ഒന്ന് തിരിച്ചെടുക്കാനായിട്ട്. തിരിച്ചെടുത്ത് ഇപ്പുറേക്കുള്ള സൈഡും കൂടി നമ്മളതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ശേഷം നമ്മൾ ആ ക്യാൻവാസിൻ്റെ തൊട്ട് ഒരു കാലിഞ്ച് വിട്ടതിന് ശേഷമാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ആ പിക്ചർ കാണുമ്പോഴത്തേനും ക്ലിയർ ക്ലിയർ ആവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഞാനൊരു സൈഡ് കട്ട് ചെയ്ത് ആ വീയുടെ എഡ്ജിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് പിന്നെ ഇപ്പുറ സൈഡിൽ നിന്നാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഓക്കെ, ആ വി നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ രണ്ട് സൈഡിൽ നിന്നായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. ഓക്കെ, ആദ്യം കട്ട് ചെയ്ത് നിർത്തിയ അവിടെ കൊണ്ടുവന്ന് നമ്മൾ ഫിനിഷ് ചെയ്യാണ്. ആ വി പോർഷൻ കണ്ടു, സെപ്പറേറ്റ് ചെയ്തു. ഇനി നമ്മൾ സെൻറ്ററിൽ ഒരു ജസ്റ്റ് ഒരു കട്ടിട്ട് കൊടുക്കുകയാണ്. സ്റ്റിച്ചുമ്മ കൊള്ളരുത്, നമ്മളൊന്ന് ശ്രദ്ധിച്ച് വേണം ആ കട്ടിടാനായിട്ട്. അത് സ്ട്രെയിറ്റ് കട്ടാണ് ഇട്ടത്. ബാക്കി സൈഡിലേക്ക് ഇടുന്ന കട്ടെല്ലാം സൈഡ് ചെരിച്ചാണ് നമ്മൾ കട്ട് ചെയ്ത് പോകുന്നത്. ഓക്കെ, ഇനി ആ പീസ്, ക്യാൻവാസ് വെച്ചിരിക്കുന്ന പീസ് നമ്മളൊന്ന് മറച്ചു കൊടുക്കുകയാണ്. അത് മറയ്ക്കാനായിട്ട് എളുപ്പത്തിനായിരുന്നു കേട്ടോ നമ്മൾ ആ വീക്കട്ട് ഇട്ട് കൊടുത്തിരുന്നത്. ഓക്കെ, ഇനി നമ്മൾ ആ മറച്ചു കൊടുത്ത പീസ് അങ്ങനെ വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. നമ്മളിപ്പോൾ വെച്ച് കൊടുത്ത ക്യാൻവാസിൻ്റെ ആ പുറത്തു കൂടിയാണ് നമ്മൾ ടോപ്പ് സ്റ്റിച്ച് ഇട്ട് എടുക്കുന്നത്. അത് നമ്മൾ ഫുൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. ശേഷം നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യാനാണ് പോകുന്നത്. ഇത് കറക്റ്റ് ആ വി പോയിന്റിലെത്തുമ്പോൾ സൂചി കുത്തി നിർത്തിയിട്ട് വേണം ഒന്ന് തിരിച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. കാണുന്നുണ്ടല്ലോ, ക്ലിയർ ആവുന്നുണ്ടല്ലോ. നമ്മളടുത്തൊരു സൈഡ് അതുപോലെ തന്നെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇത്രയും ചെയ്തതിൽ ഡൗട്ടൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്നു. ഇത്രയും ചെയ്ത് അത്രയും മനസ്സിലായി എന്ന് കരുതുന്നു. ഓക്കെ, ഷോൾഡറാണ് ഇനി നമ്മൾ ജോയിൻ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഷോൾഡർ നമ്മൾ ക്യാൻവാസ് വെച്ചിരിക്കുന്ന ആ ഒരു പോർഷൻ ക്ലിയർ ആയിട്ട് നമ്മൾ പിടിക്കണം. ആ സ്റ്റിച്ചെല്ലാം നേർക്ക് നേരെ വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇനി ഒപ്പം പിടിച്ചതിന് ശേഷം ഷോൾഡർ സ്റ്റിച്ച് ചെയ്യാണ്. കണ്ടോ, നമ്മൾ എക്സ്ട്രാ ഇട്ടിരിക്കുന്ന ഒരു കാലിഞ്ച് നമ്മൾ ആ നെക്കിൻ്റെ സൈഡിലേക്ക് ഒന്നും കൂടി ചെരിച്ചടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അത് കാണുമ്പോൾ ക്ലിയർ ആവുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഇത്രയും അടിച്ച് എടുത്തിരിക്കുന്ന പോർഷൻ നമ്മൾ അങ്ങോട്ടേക്ക് മറയ്ക്കുകയാണ്. മറിച്ചതിന് ശേഷം നമുക്കത് ഹെം ചെയ്തെടുക്കണം. അല്ലെങ്കിൽ മെഷീനിൽ സ്റ്റിച്ച് ചെയ്യുന്നവരാണെങ്കിൽ മെഷീനിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഹെം ചെയ്യുമ്പോൾ മിക്കവാറും നമ്മൾ നെക്കിൻ്റെ പോർഷൻ ക്ലീനായിട്ട് നമുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുറത്തേക്ക് നല്ല വശത്തേക്ക് കാണാത്ത രീതിയിലാണ് നമ്മൾ നെക്കിൻ്റെ പോർഷൻ എപ്പോഴും സ്റ്റിച്ച് ചെയ്തെടുക്കാറുള്ളത്. ഇങ്ങനെയാണ് നമുക്ക് ഫിനിഷിംഗ് ലുക്ക് വരുന്നത്. നിങ്ങൾക്ക് കണ്ടു ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, thank you for watching.